പോലീസുകാരുടെ വേദനയും സങ്കടവുമൊക്കെ ആരറിയുന്നു? വിശ്രമമില്ലാതെ പണിയെടുത്താലും ചില്ലറ പിഴവിന്റെ പേരിൽ ചിലപ്പോൾ പണി കിട്ടിയെന്ന് വരാം. പെരുമ്പാവൂർ സ്റ്റേഷനിൽ രാത്രി ഡ്യൂട്ടിക്കിടെ ഉറങ്ങിയ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത് വാർത്തയായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ മെയ് ഇരുപത്തൊമ്പതിനാണ് ആരോപണത്തിനിടയാക്കിയ സംഭവം. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരെ ചില മാധ്യമങ്ങൾ രൂക്ഷമായി പരിഹസിച്ചിരുന്നു. ഉറങ്ങി, ഇനി വീട്ടിലിരുന്ന് ഉറങ്ങാം എന്നാണ് അതിൽ ഒരു പരിഹാസം. എന്നാൽ ഇങ്ങനെ പരിഹസിക്കുന്നവരെ പോലീസുകാർ ആഴ്ചയിൽ മൂന്ന് ദിവസം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ടെന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ ഷാനു എൻ വാഹിദ്. ഷാനുവിന്റെ പോസ്റ്റിൽ സസ്പെൻഷനിലായ പോലീസുകാരെ അനുകൂലിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്. മാപ്രകൾക്ക് ഒന്നും അറിയില്ല, മറ്റുള്ളവരുടെ വേദനയും കരച്ചിലും സങ്കടങ്ങളും വിറ്റ് കാശാക്കുന്നവർ എന്നാണ് ഒരു കമന്റ്. പോലീസിലെ അംഗബലക്കുറവാണ് ഷാനുവിനെ പോലെ മിക്കവരും പ്രശ്നങ്ങൾക്ക് കാരണമായി പറയുന്നത്. എട്ട് മണിക്കൂർ ജോലി എന്നത് പോലീസുകാർക്ക് സ്വപ്നം മാത്രമാണ്. സേനയെ ഏൽപ്പിച്ച മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പൂർണ്ണതോതിൽ നടപ്പിലാക്കണമെങ്കിൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടി അംഗബലമെങ്കിലും വേണമെന്ന് പറഞ്ഞത് പോലീസ് അസോസിയേഷൻ പ്രതിനിധിയായ ബിജു സാർ മാത്രമല്ല, ശമ്പളം കമ്മീഷനും കൂടിയാണ്. പല കമ്മീഷനുകളുമുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സേനാംഗങ്ങൾ വരുത്തിയ കൃത്യവിലോപം ന്യായീകരിക്കാനാവുന്നതല്ല, ന്യായീകരിക്കുന്നില്ല. പക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ അപരാധം അതാണെന്ന് വ്യാഖ്യാനിക്കുന്ന പുച്ഛ മനോഭാവം ശരിയല്ല. ഷാനു തന്റെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ. ഷാനു എൻ വാഹിദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ സർ പറഞ്ഞത് ഇൻട്രോ ഉറങ്ങി, ഇനി വീട്ടിലിരുന്ന് ഉറങ്ങാമെന്നാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് സർ. ആ മൂന്ന് പേർ ഏറ്റവും കുറഞ്ഞ പക്ഷം കാലത്ത് എട്ട് മണിക്ക് ഡ്യൂട്ടിയിൽ കയറിയവരാണ്. രാത്രി പരിശോധന നടന്ന സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടാകും. അവരുടെ ഡ്യൂട്ടി അവസാനിക്കുക അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്കായിരിക്കും. അതിനുശേഷമായിരിക്കും ആ ജി ഡി ഡ്യൂട്ടിക്കാരന്റെ സ്ക്രിപ്റ്ററി വർക്ക് ആരംഭിക്കുക. തലേദിവസത്തെ എഫ് ഐ ആറുകൾ കോടതിയിൽ അയക്കണം. കാലത്ത് റിപ്പോർട്ടായ പരാതികൾ, ഇന്റിമേഷൻ എന്നിവയ്ക്ക് പുറമെ കാലത്ത് റിപ്പോർട്ടാകുന്ന മോഷണം, ആക്സിഡന്റ്, അസാധാരണ മരണക്കേസുകൾ, ആത്മഹത്യാ കേസുകൾ, ഇൻക്വസ്റ്റ് ഇതൊക്കെ അയാളുടെ ഉത്തരവാദിത്തമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ അയാൾ സ്റ്റേഷന് പുറത്തു പോവുകയോ ചിലപ്പോൾ പല്ല് തേക്കുകയോ കുളിക്കുകയോ ചെയ്യുന്നതും കഴിക്കുന്നതും അന്ന് വൈകിട്ടായിരിക്കും. പാറാവ് ഡ്യൂട്ടിക്കാരൻ വെറുതെ കുത്തിയിരിക്കുന്ന ആളല്ല. അയാളുടെ ഡ്യൂട്ടിക്ക് പുറമെ അയാളുടെ കയ്യിലിരിക്കുന്ന സമൻസും വാറന്റും കൈകാര്യം ചെയ്യുന്നുണ്ടാകും. കോടതി ഡ്യൂട്ടിക്കാരനാണെങ്കിൽ സാക്ഷികളെ വിളിക്കലും കേസ് പഠിപ്പിക്കലും അവിടെ നിന്നാകും അയാൾ നടത്തുക. അടുത്ത ദിവസം അയാൾ തന്നെയാകും ജനമൈത്രി ബീറ്റ് പോവുക, പ്രോസസ് നടത്തുക, ബോധവൽക്കരണ ക്ലാസ് നടത്തുക, ട്രാഫിക് ബോധവൽക്കരണം നടത്തുക. ഇതൊക്കെ ഒരു ശരാശരി സ്റ്റേഷനുകളിൽ നടക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രവർത്തികളാണ്.
തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂർ ഉണർന്നിരുന്ന് പ്രവൃത്തിയെടുക്കുക എന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കേരളത്തിൽ ആത്മഹത്യ ചെയ്ത പോലീസുകാരുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഞെട്ടലാണ്. ആരും ജീവിക്കാൻ ആഗ്രഹം ഇല്ലാത്തവരല്ല. നാൽപ്പത് വയസ്സ് പിന്നിട്ട ഇക്കൂട്ടരിൽ പ്രഷറും കൊളസ്ട്രോളും വെരിക്കോസും അതുപോലെ ഉദര രോഗങ്ങളും ഇല്ലാത്തവരുടെ കണക്ക് പരിശോധിക്കണം സാർ. ഇന്നത്തെ സാഹചര്യത്തിൽ സേനയെ ഏൽപ്പിച്ച മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പൂർണ്ണതോതിൽ നടപ്പിലാക്കണമെങ്കിൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടി അംഗബലമെങ്കിലും വേണമെന്ന് പറഞ്ഞത് പോലീസ് അസോസിയേഷൻ പ്രതിനിധിയായ ബിജു സാർ മാത്രമല്ല, ശമ്പള കമ്മീഷനും കൂടിയാണ്. പല കമ്മീഷനുകളും ഉണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സേനാ അംഗങ്ങൾ വരുത്തിയ കൃത്യവിലോപം ന്യായീകരിക്കാനാവുന്നതല്ല, ന്യായീകരിക്കുന്നില്ല. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ അപരാധം അതാണെന്ന് വ്യാഖ്യാനിക്കുന്ന പുച്ഛ മനോഭാവം ശരിയല്ല.